പ്രധാനമന്ത്രിയുടെ ഇന്നലത്തെ രാജ്യത്തോടുള്ള അഭിസംബോധന കഴിഞ്ഞപ്പോൾ ഓരോരുത്തർക്കും വല്ലാത്ത രീതിയിലുള്ളൊരു ആത്മവിശ്വാസവും സന്തോഷവും ആത്മാഭിമാനവും ഒക്കെ തോന്നിയിരിക്കാം. എനിക്കങ്ങനെയാണ് തോന്നിയത്. രാജ്യസ്നേഹികളായ ഓരോരുത്തർക്കും അങ്ങനെ തന്നെയായിരിക്കും തോന്നിയതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹം ചൂണ്ടുവിരലുയർത്തി ശത്രുവിനോട് പറഞ്ഞത് ഇനി വന്നാൽ അടിച്ച് തകർത്തിരിക്കുമെന്നാണ്. എത്ര പ്രധാനമന്ത്രിമാർ ഇങ്ങനെ നമുക്ക് വാക്ക് തന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ നമ്മൾ അനുഭവിക്കുന്ന ദുരന്തവും ദുരിതവും ഒക്കെ തന്നെയാണിത്. ഈ സമയത്തും ഇവിടുത്തെ കോൺഗ്രസ്സുകാർ പറയുന്നത് പാർലമെന്റ് സമ്മേളനം, പാർലമെന്റ് സമ്മേളനം എന്നാണ്. എന്തിന്? അവിടെ കിടന്ന് ചന്ത പെണ്ണുങ്ങളെ പോലെ ബഹളം വയ്ക്കാനോ? പ്രധാനമന്ത്രി എന്താണ് പറയുന്നതെന്ന് പോലും നമ്മളെ കേൾപ്പിക്കില്ല. പക്ഷേ ഇവരുടെ പ്ലാനും പദ്ധതിയുമൊക്കെ തെറ്റിപ്പോയി. അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തതെന്നും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും ഇനി ചെയ്യാൻ പോകുന്നതെന്നും ജനങ്ങളോടാണ് ആദ്യം പറയേണ്ടത്. അത് പറഞ്ഞു കഴിഞ്ഞു. പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദി ആക്രമണം ആദ്യമായിട്ടല്ല ഉണ്ടായിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ തന്നെ നമ്മളിത് അനുഭവിച്ചു വന്നുകൊണ്ടിരുന്നതാണ്. പാകിസ്ഥാനെ സഹോദര രാജ്യമാണെന്ന് പറഞ്ഞ് സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു നമ്മൾ കഴിഞ്ഞ കാലം വരെ കണ്ടുകൊണ്ടിരുന്നത്. ആ പാകിസ്ഥാന്റെ അകത്ത് ചെന്നിട്ട് തീവ്രവാദികളെ തീർത്ത് കളയുന്നൊരു കാഴ്ച. ഇനി എൻ്റെ ജനങ്ങളെ തൊട്ടാൽ പാകിസ്ഥാൻ എന്നൊരു രാജ്യം പോലും ഉണ്ടാകില്ല എന്ന് പറയാതെ പറഞ്ഞൊരു പ്രധാനമന്ത്രി. ഇന്ന് ഞാൻ ഏറ്റവും സന്തോഷിക്കുന്നതും അഭിമാനിക്കുന്നതും narendramodi എന്ന പ്രധാനമന്ത്രിയുടെ കീഴിൽ ജീവിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. എൻ്റെ പൂർവ്വപിതാക്കന്മാർക്ക് ഇദ്ദേഹത്തിൻ്റെ ഭാരതത്തിൽ ജീവിക്കാൻ സാധിച്ചില്ലല്ലോ എന്നോർത്ത് ഞാൻ ഏറ്റവും അധികം ദുഃഖിക്കുകയും ചെയ്യുന്നു.